ഹായ് ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറയുന്നത് വേറൊന്നിനെയും കുറിച്ചല്ല, Malta വന്നതിന് ശേഷം നമുക്ക് എന്തൊക്കെ ആണ് ചെയ്യാനുള്ളത് എന്നാണ് പറയാൻ പോകുന്നത്. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി Malta വന്നതിന് ശേഷം ആദ്യമേ നമുക്ക് ഹെൽത്ത് സ്ക്രീനിങ് ആണുള്ളത്. ഹെൽത്ത് സ്ക്രീനിങ്ങിന് നമ്മുടെ എക്സ്റേ, വാക്സിനേഷൻ, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ആണ് ഉള്ളത്. ബ്ലഡ് ടെസ്റ്റ് HBCG, TB ആണ് ഉള്ളത്. ഇതിന് രണ്ടിൻ്റെയും പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് ID Malta അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി പറ്റും, ID കാർഡിന് വേണ്ടി. ഇൻ കേസ് ചിലവർക്ക് HBCG റിപ്പോർട്ടിൽ ബൂസ്റ്റർ ഡോസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടി ബൂസ്റ്റർ ഡോസ് എടുക്കണം. അതുപോലെ തന്നെ ഇൻ കേസ് TBയുടെ റിപ്പോർട്ട് ഇന്റർ ഡിറ്റർമിനേറ്റഡ് എന്ന് വരാറുണ്ട്. എൻ്റെ കേസിൽ അങ്ങനെ വന്നിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ റിപ്പീറ്റ് ബ്ലഡ് ടെസ്റ്റ് കൊടുക്കണം. നമ്മൾ ഓൾറെഡി ബ്ലഡ് ഹെൽത്ത് ചെക്കപ്പ് എടുക്കുന്നത് 350 യൂറോസ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്തിട്ടാണ്. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമ്മൾ ഇന്റർ ഡിറ്റർമിനേറ്റഡ് എന്ന് TB ടെസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ 65 യൂറോസ് കൊടുത്ത് പിന്നെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. രണ്ടാമത്തെ ബ്ലഡ് ടെസ്റ്റിലും സെയിം ഇന്റർ ഡിറ്റർമിനേറ്റഡ് എന്ന് തന്നെയാണ് TB test വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ പോസിറ്റീവായിട്ടാണ് കൂട്ടുന്നത്. ഇവിടെ TB പോസിറ്റീവായെന്ന് പറഞ്ഞാൽ ജോലിയിൽ കയറുന്നതിന് താമസമോ ജോലിയിൽ കയറാതിരിക്കുമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നമ്മൾ അതിനുള്ള ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ജോലിയിൽ കയറാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് നമ്മുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നതാണ്. അതിനുവേണ്ടി വലൈറ്റയിലാണ് നമ്മൾ പോവേണ്ടത്. അവിടെ നമ്മൾ പാസ്പോർട്ട് മാത്രം കൊണ്ടുപോയാൽ മതി. ഒരു 280 യൂറോസ് ആണ് അതിന് വേണ്ടി ആവുന്നത്. വെറും 280 യൂറോസ് എന്ന് വെച്ചാൽ 2.80 യൂറോസ് അത് മാത്രമേ ആവുന്നുള്ളൂ. അതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് തരും. ജസ്റ്റ് ഇത് നമ്മുടെ പാസ്പോർട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പം അവർ ഈ സർട്ടിഫിക്കറ്റാണ് നമുക്ക് തരുന്നത്. ഇത്രയേ ഉള്ളൂ PCCയുടെ കാര്യം. PCCയും ബ്ലഡിൻ്റെ മെയിൽസും റിപ്പോർട്ടും എല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് റിപ്പോർട്ട് നമ്മൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് സിഗ്നേച്ചർ എടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ID Malta ID കാർഡിന് വേണ്ടി അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടി പറ്റും. അത് നമ്മൾ ഓൺലൈനായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോയിൻമെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരു ബ്ലൂ പ്രിൻറ്റ് കിട്ടും. ആ ബ്ലൂ പ്രിൻറ്റ് കിട്ടിക്കഴിഞ്ഞ് ID card വന്നു കഴിയുമ്പോൾ നമുക്ക് ജോലിക്ക് കയറാൻ വേണ്ടി പറ്റും. ടോട്ടൽ ഒരു 1 മന്ത് ടൈമാണ് എടുക്കുന്നത്. പിന്നെ എന്നോട് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഇവിടെ വന്നു കഴിഞ്ഞ് എന്തൊക്കെ എക്സ്പെൻസുകൾ ഉണ്ടാവാന്ന്. ഇവിടെ വന്നു കഴിഞ്ഞ് ആക്ച്വലി നമ്മൾ ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടി ഒരു 1 മന്ത് ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വരുന്ന മാസത്തെ റെൻറ്റ് എന്ന് പറയുന്നത് ഒരു അപ്രോക്സിമേറ്റ്ലി 800 യൂറോസ് എങ്കിലും നമ്മൾ റെൻ്റായിട്ട് കരുതണം. കാരണം ഇവർ ഏജൻറ്റ് ഫീ, നോട്ടറി ഫീ എന്നൊക്കെ പറഞ്ഞ് റെൻറ്റ് ഒരു 800 യൂറോസ് എങ്കിലും നമ്മൾ കയ്യിൽ വെക്കണം. അതുപോലെ തന്നെ നെക്സ്റ്റ് മന്തിലെ റെൻറ്റ് കൂടെ നമ്മൾ കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 60,000 എങ്കിലും നമ്മൾ നമ്മുടെ കയ്യിൽ റെന്റിന് വേണ്ടി മാറ്റി വെച്ചിരിക്കണം. പിന്നെ 350 യൂറോസ് നമ്മുടെ മെഡിക്കലിനാകും. പിന്നെ 2.80 യൂറോസ് നമ്മുടെ PCCക്ക് വേണ്ടി യൂസ് ചെയ്യും. ഇത്രയും മാത്രമേ നമ്മുടെ ചിലവായിട്ട് നമുക്ക് ആകുന്നുള്ളൂ. എന്നാലും നമ്മൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ഫുഡ് കാര്യങ്ങൾക്കുള്ള പൈസ. എനിക്ക് മെയിനായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയുള്ളത്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ഡേറ്റ ഫ്ലോ അതിന്റെ സർട്ടിഫിക്കറ്റും അതിന്റെ with colour print and black print copy എടുത്തിട്ട് വരുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടെ കളർ പ്രിന്റും ബ്ലാക്ക് പ്രിന്റ് എടുക്കുന്നതിനുമൊക്കെ നല്ല പൈസയാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ എല്ലാം കോപ്പീസ് എടുത്തുകൊണ്ട് വരുന്നത് നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.